നമസ്കാരം. നമുക്കൊപ്പം KJ Shine ടീച്ചറാണ് ചേർന്നത്. ടീച്ചറായി സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഇപ്പോൾ വിവാദങ്ങളൊക്കെ ഉയർന്നു കേൾക്കുകയാണ്. അതായത് തൃശ്ശൂരിൽ വോട്ട് കൊള്ള നടന്നിട്ടുണ്ട്, ഇരട്ട വോട്ട് ഇദ്ദേഹത്തിന്റെ സഹോദരനും അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തു വരുന്നു. ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലുമൊക്കെ ആക്രമിക്കപ്പെട്ടിട്ടുള്ള കന്യാസ്ത്രീകളുടെയും പുരോഹിതരുടെയും വിഷയത്തിലൊന്നും ഇദ്ദേഹം ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. കഴിഞ്ഞ 27 ദിവസത്തിന് ശേഷം അദ്ദേഹം തൃശ്ശൂരിൽ വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴൊക്കെ മാധ്യമപ്രവർത്തകർ പിന്നാലെയുണ്ട്, ഒരക്ഷരം മിണ്ടുന്നില്ല. എങ്ങനെ ടീച്ചറിനെ നോക്കിക്കാണുന്നു?
സുരേഷ് ഗോപി MP ആയതിനു ശേഷം, അധികാരം കിട്ടിയതിന് ശേഷം ശരിക്കും അദ്ദേഹത്തിന്റെ വിജയം തന്നെ കേരളത്തെ ഞെട്ടിച്ചൊരു വിജയമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
മാത്രമല്ല, തൃശ്ശൂർക്കാരെ നമ്മളൊരു കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ ഒരു രാഷ്ട്രീയം എങ്ങനെ ഉയർന്നു വന്നു, വിജയിച്ചു വന്നു എന്നുള്ളൊരു സംശയവും ഒരു ആശങ്കയും പൊതുവെ കേരളത്തിനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെക്കുറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ടാവാം. കാരണം കുറെ കൂടി പുരോഗമനപരമായി ചിന്തിക്കുന്ന, സമത്വവും സാഹോദര്യവും സമഭാവനയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തിലുടനീളം, സാമൂഹ്യ ജീവിതത്തിലുടനീളം കീപ്പ് ചെയ്യുന്നൊരു സൊസൈറ്റിയാണ് കേരള സമൂഹം.
അതെ അതെ
അപ്പൊ അവിടെ നിന്ന് ഒരു വർഗീയതയുടെ രാഷ്ട്രീയം എങ്ങനെ വിജയിച്ചു വന്നു എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായി.
അതെ.
അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ തൃശ്ശൂർക്കാരെ ഒരു എന്താ പറയാ, ഒരു അണ്ടർ എസ്റ്റിമേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയവും തുടർന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരിലത്തെ വിജയവും അതൊരു വ്യാജ വിജയമാണോ എന്ന് ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യാണ്. ഒപ്പം തന്നെ നമുക്കൊരു ആശ്വാസമുണ്ട്. കാരണം തൃശ്ശൂർക്കാര് മോശമല്ല, അങ്ങനെ മോശപ്പെട്ടവരല്ല, അവർക്ക് പറ്റിയ ഒരു കൈപ്പിഴയല്ല ആ ഒരു വിജയം.
അതെ.
അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്, കൃത്രിമമായി സൃഷ്ടിച്ചതാണ്, ആർട്ടിഫിഷ്യലാണ് എന്നുള്ള ചർച്ചയാണ് ഇന്ന് കേരളത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ വോട്ടർ പട്ടികയൊക്കെ പരിശോധിച്ചല്ലോ.
അതെ
വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ഒരു ഫ്ലാറ്റിൽ നിന്ന് 16 പേർ, ആ ഫ്ലാറ്റിന്റെ ഉടമ അവർക്കറിയില്ല, ഇത് ആരൊക്കെയാണെന്നറിയില്ല.
അതെ.
സുരേഷ് ഗോപിയുടെ വീട്ടുകാരടക്കം, അവർ ശാസ്തമംഗലത്ത് താമസിക്കുന്നവരാണ്.
അതെ.
അവിടെ നിന്ന് നേരെ കുടുംബാംഗങ്ങളും ഡ്രൈവർ അടക്കം അവിടെ വരികയാണ്. ആലത്തൂരിൽ നിന്ന് RSSന്റെ പ്രവർത്തക നേതാവും അവരുടെ പരിവാരങ്ങളും വന്നിട്ട് അവരും ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്.
അതെ അതെ.
ഇനി ഇവരെല്ലാം വന്ന് കേന്ദ്രീകരിച്ച് ഏതാണ്ട് 10-70,000-ത്തോളം 78,000-ത്തോളം വോട്ട് വ്യാജമാണ് എന്നുള്ള തരത്തിലേക്ക് ചർച്ച കേരളത്തിൽ വരുന്നു. മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധി ഒരു വലിയൊരു ബോംബ് ഈ വ്യാജ വോട്ടുമായി, വോട്ട് ചോർ എന്നുള്ളൊരു ചർച്ച ഉന്നയിക്കുകയും അത് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് 2-3 ദിവസങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപിയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് മാധ്യമങ്ങളും നമ്മൾ നാട്ടുകാരും അവിടുത്തെ വോട്ടർമാരും ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതെ അതെ.
തൃശ്ശൂർക്കാർ വലിയ ആശ്വാസത്തിലായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം തൃശ്ശൂർക്കാരെ കുറിച്ച് നമ്മൾ എടുത്തിട്ടുള്ള നിലപാട് ഇതാ ഞങ്ങൾ കറക്റ്റാണ്, നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് പോലെയല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്.
അതെ അതെ.
അപ്പോ അവിടെയാണ് ഈ സുരേഷ് ഗോപിനെ കാത്ത് മാധ്യമങ്ങളും കേരള സമൂഹവും തൃശ്ശൂർക്കാരും കാത്തിരിക്കുന്നത്. ഈ ഇദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്? പക്ഷെ ഇദ്ദേഹം വരുന്നു, 2 ദിവസങ്ങൾക്ക് ശേഷം വരുന്നു, ഒന്നും മിണ്ടുന്നില്ല. അത് ഈ മിണ്ടാതിരിക്കുന്ന ഒരു തന്ത്രം അദ്ദേഹം കുറച്ചു കാലങ്ങളായി പയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇപ്പോ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, ഒരു പ്രതികരണവും അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല.
ഇല്ല.
അദ്ദേഹം എവിടെ എന്നുള്ള ചോദ്യം തൃശ്ശൂർക്കാരിൽ നിന്നും ഒരു മതവിഭാഗത്തിന്റെ നേതൃത്വമാണ് ഇദ്ദേഹത്തെ ജയിക്കാൻ സഹായിച്ചത് എന്ന് പറയപ്പെടുന്ന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നിന്നടക്കം ശ്രീ സുരേഷ് ഗോപിയെ കാണുവാനില്ല എന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ വാർത്താ മാധ്യമങ്ങൾ പരസ്യമായി അവർ പറഞ്ഞു.
അതെ അതെ, പരസ്യമായിട്ട് പറഞ്ഞു.
ഇദ്ദേഹം എവിടെ പോയി, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒരു സാധാ പാവം കന്യാസ്ത്രീകളെ അവര് 2-3 പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാം എന്നുള്ള വാഗ്ദാനത്തിന്റെ പേരിൽ കൊണ്ടുവന്നു. അവര് സ്വതന്ത്രമായി ഇന്ത്യൻ റെയിൽവേയുടെ ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചാണ് അവർ കയറാൻ വന്നത്. അവരെ ഏതെങ്കിലും ഒളിവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മറയിലോ ഒക്കെയല്ല കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ എവിടെയും ആർക്കും സ്വതന്ത്രമായി സഞ്ചരിക്കാം എന്ന് ഭരണഘടന മൗലികമായി നമുക്ക് തന്നിട്ടുള്ള അവകാശമാണ്.
അതെ അതെ.
ആ അവകാശം ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന ഈ കന്യാസ്ത്രീകളെയും അതുപോലെ തന്നെ ആ കുട്ടികളെയും ഭീഷണിപ്പെടുത്തുന്നു, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ ആ പെൺകുട്ടികളെ അടക്കം ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിക്കുന്നു, അവർക്ക് അനുകൂലമായ മൊഴി മാറ്റിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിലൊരു കുട്ടി വളരെ സ്ട്രോങ് ആയി ഉറച്ചു നിൽക്കുന്നു.
അതെ.
അപ്പൊ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങളിലും ശ്രീ സുരേഷ് ഗോപി ആ തൃശ്ശൂരിലെ ഒരു MP എന്നുള്ള നിലയ്ക്ക്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായും അദ്ദേഹത്തിന് പറയാനുള്ളത് പറയേണ്ടതാണ്.
അതെ.
തൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ജനങ്ങളോട് കൃത്യമായി മറുപടി പറയണം. കാരണം അവിടെ ഒരു പ്രത്യേക വിഭാഗമാണ് കൂടുതലായിട്ടുള്ളത്, അവരാണ് ജയിപ്പിച്ചത് എന്നുള്ള ഒരു പ്രഖ്യാപനവും, മാത്രമല്ല ഇലക്ഷന് മുൻപ് അദ്ദേഹം മാതാവ് രൂപത്തിന് കിരീടം വയ്ക്കുന്നു, കുരുത്തോല പെരുന്നാളിന് കുരുത്തോലയും പിടിച്ച് നിൽക്കുന്നു.
അതെ. കിരീടമായിട്ട് പോകുന്നു.
അങ്ങനെ വളരെ പ്രഗത്ഭനായ ഒരു അഭിനേതാവാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ അഭിനയം അദ്ദേഹം തൃശ്ശൂരിലും കാഴ്ചവെച്ചിട്ടാണ് ജയിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ, ജനങ്ങളുടെ സംരക്ഷണം, ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലെ? ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ് ആണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത് ലംഘിക്കപ്പെടുമ്പോ ഒരു ജനപ്രതിനിധി മിണ്ടുന്നില്ല. ഇനി താൻ ജനപ്രതിനിധിയായത് വ്യാജ വോട്ടുകൾ ശേഖരിച്ചുകൊണ്ടാണ് എന്ന് നാടുനീളെ പറയുമ്പോൾ അതിനോട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല. മാത്രമല്ല അതിന് കൃത്യമായ തെളിവുകൾ കൊടുക്കുകയാണ്. വോട്ടർ പട്ടികയിൽ നിന്നടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ പ്രശ്നം ഉന്നയിക്കുകയാണ്. ഇപ്പൊ അവിടെ അദ്ദേഹത്തിനെതിരെ മത്സരിച്ച ശ്രീ സുനിൽകുമാർ, അദ്ദേഹം ഇതിന് മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട്.
തുടക്കം തന്നെ അദ്ദേഹം. അതെ.
തുടക്കം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് ധാരാളം കള്ള വോട്ടുകൾ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ട്, അങ്ങനെയാണ് വിജയിച്ചത്.
ഉം, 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 ഉം,
പിന്നെ മറ്റു ചില കൂട്ടുകെട്ടുകളും വോട്ട് കൈമാറ്റങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടെന്ന് അന്നത്തെ ചർച്ചയിൽ വന്നതാണ്.
ഉം, അതെ. ഉം,
അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ വന്നു. പക്ഷെ അദ്ദേഹം അതിനൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല.
ഉം, ഉം,
പക്ഷെ ഇപ്പോ ഉന്നയിച്ചിട്ടുള്ളത് ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തൊരു പ്രഖ്യാപനം, വോട്ട് ചോറിനെ സംബന്ധിച്ചൊരു പ്രഖ്യാപനം വരുന്നു, അത് തൃശ്ശൂർ നടന്നിട്ടുണ്ട് എന്ന് വോട്ടർ പട്ടിക അടക്കം പരിശോധിച്ച് പുറത്തു വരുന്നു.
ഉം, അതെ. ഉം, ഉം, ഉം,
ഇദ്ദേഹം മിണ്ടുന്നില്ല. ഇദ്ദേഹം അത് മാത്രമല്ല, മാധ്യമപ്രവർത്തകരെ മോശക്കാരായി ചിത്രീകരിക്കുകയാണ്, പരിഹസിക്കുകയാണ്.
ഉം, അതെ അതെ. പരിഹസിക്കുകയാണ്. ഉം,
ഇതിനു മുന്നേ സ്ത്രീയായിട്ടുള്ള ഒരു വനിതയായിട്ടുള്ള മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, അതിനെ ചോദ്യം ചെയ്തവരെ അധിക്ഷേപിച്ചിട്ടുണ്ട്, മാറി നിൽക്കൂ എന്ന് ആക്രോശിച്ചിട്ടുണ്ട്.
ഉം, അതെ അതെ. ഉം, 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 ഉം,
ഇപ്പൊ വരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, എന്താണ് പറയാനുള്ളത്, എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഉം, ഉം.
ഒരക്ഷരം മിണ്ടുന്നില്ല. മാറ്റി നിർത്തുന്ന, അതെ മാറ്റി നിർത്തൂ എന്നാ പറയാ.
പേടിയാണോന്ന് വരെ ചോദിച്ചു പോയി. ഉം, ആ, ആ.
ഇദ്ദേഹം ജയിച്ചതിന് ശേഷം നമ്മൾ കണ്ടല്ലോ അദ്ദേഹത്തിന്റെ ഒരു ഡ്രസ് കോഡും അദ്ദേഹത്തിന്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസും ഒരു ബിഹേവിയറും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇദ്ദേഹം വേറെ ഏതൊരു ലോകത്ത് ജന്മിത്വമൊക്കെ പോയ കാര്യമൊന്നും ഇദ്ദേഹം അറിയുന്നില്ല.
ഉം, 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 ഉം. അതെ. ഉം, ഉം, ഉം. ശരിക്കും ജനങ്ങളെ പ്രജകൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്.
പ്രജകൾ അഭിസംബോധന ചെയ്യുകയാണ്, പ്രജകൾ എന്നാണ് അഡ്രസ് ചെയ്യുക ജനങ്ങളെ, വോട്ടർമാര്.
അതെ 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 അതെ. ഉം, ഉം, ഉം,
അവർ തെരഞ്ഞെടുത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ കുറെ ആളുകളെ കൊണ്ടുവന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹം MP ആയത്.
ഉം, ഉം,
അപ്പൊ ഈ MP സ്ഥാനം വ്യാജമാണ് എന്ന് ഈ സംസ്ഥാനം, തൃശ്ശൂർക്കാർ ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മറുപടിയില്ല.
ഉം, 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 ഉം.
അദ്ദേഹം വളരെ ക്ഷുഭിതനാവുകയാണ്.
അതെ അതെ.
അതായത് സത്യം കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം,
അതിന്റെ പിന്നിലുള്ള ചേതോവികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സത്യത്തോട് ഇദ്ദേഹത്തിന് വിദ്വേഷവും വെറുപ്പും എന്താ പറയുക അവജ്ഞയും പുച്ഛവും ഒക്കെ കാണിക്കുന്നതിന് കാരണം, ഒരു ഭയവും ഒക്കെ കാണിക്കാൻ കാരണം ഇദ്ദേഹം സത്യസന്ധമായല്ല ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്തിട്ടുള്ളത്.
ഉം, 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 ഉം,
ആ ഇലക്ഷൻ പ്രോസസ്സിലടക്കം ഇദ്ദേഹം എന്തൊക്കെയോ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്.
ഉം, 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 ഉം,
അതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പോലീസുകാരോടക്കം, കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് എസ്കോട്ട് വരുന്ന പോലീസുകാരോടക്കം പറയാണ്, പോലീസ് മാറ്റി നിർത്തൂ എന്നാണ്.
ഉം, ഉം. അതെ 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 അതെ.
അതാ ഡയലോഗാണ്, മാറ്റി നിർത്തൂ മാറ്റി നിർത്തൂ എന്ന് പറയും.
ഉം, ഉം, ഉം,
ഒന്നും മിണ്ടാനില്ല. അവസാനം മാധ്യമങ്ങളിലൊരു കമന്റ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ചെയ്ത ഉപകാരത്തിന് നന്ദിയുണ്ട്.
ഉം, ഉം. അതെ.
അതൊരു പരിഹാസം.
പരിഹാസമാണത്.
ഇത് ജനങ്ങൾ കാണും, കേരളത്തിലെ ജനങ്ങൾ എന്തായാലും ഇത് കണ്ട് അവർ കൃത്യമായി വിലയിരുത്തി ഒരു നിലപാടെടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഉം, ഉം, ഉം,
നമ്മുടെ ജനാധിപത്യത്തിലെ ഒരു നിർഭാഗ്യകരമായ ഒരു സംഗതി എന്ന് വെച്ചാൽ, ഒരാളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ 5 വർഷം നമ്മൾ സഹിച്ചേ പറ്റൂ.
ഉം. അതെ, അല്ലാതെ വേറെ വഴിയില്ല.
അതിനിടയ്ക്ക് ജനാധിപത്യത്തോട് കൂറുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് വിജയിച്ചു വരുന്ന
ഉം, ഉം,
MLA ആവട്ടെ, സാധാ ജനപ്രതിനിധി ആവട്ടെ, MP ആവട്ടെ, മന്ത്രി ആവട്ടെ, അവരൊക്കെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുമായി ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്, തങ്ങൾക്ക് പറയാനുള്ളത് പറയുന്നുണ്ട്, ജനങ്ങളെ വിവിധ മേഖലകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് ചെയ്തൊരു പരിപാടി, എല്ലാ മണ്ഡലങ്ങളിലൂടെയും മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും ഉൾപ്പെടെ കയറി ഇറങ്ങി അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേട്ട് പരിഹരിക്കപ്പെടാൻ പറ്റുന്ന നൂലാമാലകളിൽ, ചുവന്ന ആ ചരടുകെട്ടിനുള്ളിൽ, ആ ഫയലുകളിനുള്ളിൽ ഒക്കെ കിടന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നത് പരിഹരിക്കപ്പെടുന്ന ഒരു സമീപനം എടുത്തിട്ടുണ്ട്.
ഉം, ഉം, അതെ. അതെ. അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു സംസ്ഥാനത്താണ് ഈ ഇത്രയ്ക്ക് ധാർഷ്ട്യത്തോടു കൂടി ജനാധിപത്യത്തെ പുച്ഛിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനം സുരേഷ് ഗോപി എടുത്തിട്ടുള്ളത്.
ഇദ്ദേഹത്തിന്റെ ഈ മൗനം സത്യത്തിൽ ഒരു കണക്കിന് ഇപ്പോൾ ഇദ്ദേഹത്തിന് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട്, അതായത് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള ഒരു ഒഴിഞ്ഞുമാറലായിട്ട് നമുക്ക് കണ്ടുകൂടെ? ഇതൊരു മൗനം സമ്മതം എന്ന് നമുക്ക് പറഞ്ഞൂടെ?
അതെ അതെ, തീർച്ചയായിട്ടും ഞാനത് പറയാൻ പോയതായിരുന്നു.
ആ, ആ.
മൗനസമ്മതമാണ്.
ഉം, ഉം, ഉം,
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് അദ്ദേഹം പ്രത്യക്ഷത്തിൽ, പരോക്ഷമായിട്ടല്ല, പ്രത്യക്ഷത്തിൽ അദ്ദേഹം സമ്മതിക്കുകയാണ്.
ഉം, ഉം, ഉം,
ഇദ്ദേഹം ഇനിയിപ്പോ സംസാരിച്ചാൽ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം അല്ല ഉള്ളത്.
ഉം, ഉം.
അപ്പൊ വോട്ടർ പട്ടിക അടക്കം, തെളിവുകളടക്കം, അവിടത്തെ ഒരു വനിതയടക്കം, അവരുടെ ഫ്ലാറ്റ് ഉടമയടക്കം പ്രത്യക്ഷത്തിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
അതെ. ഉം, ഉം, ഉം.
ഞങ്ങൾക്കറിയില്ല, ഇതാരാണെന്നറിയില്ല. പിന്നെ അത് കണ്ടുപിടിക്കപ്പെട്ടു കഴിഞ്ഞു.
അന്വേഷണം നടത്തണമെന്ന് പോലും പറയുന്നില്ല. അതാണ് രസം.
അതെ, തെളിവോടുകൂടി തൊണ്ടി മുതലോടുകൂടി കള്ളൻ പിടിക്കപ്പെട്ടാൽ പിന്നെ അതിനപ്പുറത്തൊന്നും പറയാനില്ല.
ഉം, ഉം, ഉം,
നിലനിൽപ്പില്ലാത്തൊരു സാഹചര്യമാണ്. ഒരു വളരെ നിസ്സഹായ അവസ്ഥയിലാണ് ശ്രീ സുരേഷ് ഗോപി ഉള്ളത്.
ഉം, ഉം,
പക്ഷെ അദ്ദേഹം ഇത്തരത്തിൽ കേരളത്തിലെ ജനങ്ങളോട് ചെയ്യേണ്ടിയിരുന്നില്ല.
ഉം,
ഇദ്ദേഹം എനിക്ക് തോന്നുന്നു വടക്കേന്ത്യയിലൊക്കെ ഇതൊക്കെ കുഴപ്പമില്ലായിരിക്കും, അതൊക്കെ ആ രീതിയിൽ നടക്കുന്നൊരു വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്.
ഉം, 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 ഉം,
അതുപോലെ തന്നെ ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്ത് മതമാണ് ഏറ്റവും പ്രധാനം, മുസ്ലിം ശത്രുവാണ് എന്ന് കൃത്യമായി, ന്യൂനപക്ഷങ്ങൾ ശത്രുക്കളാണ്, ദളിതുകളും പിന്നാക്ക ഹൈന്ദവ വിഭാഗങ്ങളും രാജ്യം ഭരിക്കാനോ ഭരണഘടനാപരമായ അവകാശങ്ങൾക്കോ അർഹതയില്ല, ഭരണഘടന തന്നെ ശരിയല്ല എന്ന് പറയുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ള ആളുകളുടെ അടുത്ത് ഇത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധി ഓടും.
ഉം, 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 ഉം.
പക്ഷെ കേരളത്തിൽ ഇത് ഓടില്ല.